ഇന്ത്യ മാലദ്വീപ് ഉന്നതതല കോർ ഗ്രൂപ്പിന്റെ ആദ്യ യോഗം ഞായറാഴ്ച മാലെയിൽ നടന്നതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. നടന്നുകൊണ്ടിരിക്കുന്ന വികസന സഹകരണ പദ്ധതികളുടെ നടത്തിപ്പ് ത്വരിതപ്പെടുത്തുന്നതിനുൾപ്പെടെ പങ്കാളിത്തം മെച്ചപ്പെടുത്തുന്നതിനുള്ള നടപടികൾ മനസ്സിലാക്കുന്നതിനായി ഉഭയകക്ഷി സഹകരണവുമായി ബന്ധപ്പെട്ട വിശാലമായ വിഷയങ്ങളിൽ ഇരുപക്ഷവും കൂടിക്കാഴ്ചയിൽ ചർച്ച നടത്തിയതായും മന്ത്രാലയം അറിയിച്ചു. മാലദ്വീപിലെ ജനങ്ങൾക്ക് മാനുഷികവും മികച്ച സേവനങ്ങളും നൽകുന്ന ഇന്ത്യൻ വ്യോമയാന പ്ലാറ്റ്ഫോമുകളുടെ തുടർച്ചയായ പ്രവർത്തനം പര്യാപ്തമാക്കുന്നതിന് പരസ്പരം പ്രവർത്തിക്കാവുന്ന പരിഹാരം കണ്ടെത്തുന്നതിനെക്കുറിച്ച് ഇരുപക്ഷവും ചർച്ചകൾ നടത്തി. വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലായിരുന്നു ഇക്കാര്യം അറിയിച്ചത്. ഇന്ത്യയിൽ ഹൈലെവൽ കോർ ഗ്രൂപ്പിന്റെ അടുത്ത യോഗം പരസ്പരം സൗകര്യപ്രദമായ തീയതിയിൽ നടത്താൻ ധാരണയായെന്നും മന്ത്രാലയം വ്യക്തമാക്കി. മാർച്ച് പതിനഞ്ചിന് മുമ്പ് ഇന്ത്യൻ സർക്കാർ തങ്ങളുടെ സൈനിക ഉദ്യോഗസ്ഥരെ ദ്വീപ് രാഷ്ട്രത്തിൽ നിന്ന് പിൻവലിക്കണമെന്ന് മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയ്സു നിർദ്ദേശിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയും പുറത്തെത്തുന്നത്. മാർച്ച് പതിനഞ്ചിനകം ഇന്ത്യൻ സൈനികർ രാജ്യം വിടണമെന്ന നിർദ്ദേശവുമായി മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു നേരത്തെ രംഗത്തെത്തിയിരുന്നു. അധികാരമേറ്റതിനു ശേഷം ചൈനയിലേക്കുള്ള തന്റെ ആദ്യ സന്ദർശനത്തിനിടെ ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തിയതിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് മുഹമ്മദ് മൊയ്സുവിന്റെ ശ്രദ്ധേയമായ നിർദ്ദേശവും എത്തിയത്. മാലിദ്വീപ് ഇന്ത്യയെ കൈവെടിഞ്ഞ് ചൈനയുമായി കൂടുതൽ അടുക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയായിട്ടാണ് നയതന്ത്ര ഉദ്യോഗസ്ഥർ ഇതിനെ വിലയിരുത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന് ശേഷം മാലദ്വീപ് മന്ത്രിമാർ മോശമായ പരാമർശങ്ങൾ നടത്തിയതിനെ തുടർന്ന് ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള നയതന്ത്ര തർക്കം അടുത്തിടെ വളരെയധികം രൂക്ഷമായിരുന്നു. മോദി വിരുദ്ധ പരാമർശത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള മാലദ്വീപ് ബഹിഷ്കരണ ക്യാമ്പയിനുകൾക്ക് പുറമെ പ്രതിപക്ഷ വിമർശനം കൂടി ശക്തമായതോടെയായിരുന്നു മൂന്ന് മന്ത്രിമാരെ മാലി സർക്കാർ പിൻവലിക്കേണ്ടി വന്നത്. മന്ത്രിമാരെ പിൻവലിച്ചെങ്കിലും ചൈനയുമായിട്ടുള്ള ബന്ധം മൊയ്സു ഓരോ ദിവസവും മെച്ചപ്പെടുത്തി വരികയാണ്. ഞങ്ങൾ ചെറുതായിരിക്കാം, പക്ഷേ ഞങ്ങളെ ഭീഷണിപ്പെടുത്താനുള്ള ലൈസൻസ് ആർക്കുമില്ല എന്ന പ്രസ്താവനയിലൂടെ മൊയ്സു ലക്ഷ്യമിടുന്നതും ഇന്ത്യയാണ്. ഇതിന് പിന്നാലെയാണ് ഇന്ത്യൻ സൈനികർക്ക് മാലദ്വീപിൽ ഇനിയും തുടരാൻ കഴിയില്ലെന്ന് പ്രസിഡന്റ് ഓഫീസിലെ public policy secretary Abdulla Nasim Ibrahim വ്യക്തമാക്കുകയും ചെയ്തത്.